രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
Kerala Local Self Government Staff Association Malappuram ജില്ലാ സമ്മേളനം മഞ്ചേരിയിൽ സംഘടിപ്പിച്ചു. സമ്മേളനം DCC president advocate VS Joy ഉദ്ഘാടനം ചെയ്തു.
ചെയ്യാം. ഈ പൊതു സർവീസിന്റെ വരും വരായികളെ കുറിച്ച് കാലങ്ങൾക്ക് മുമ്പേ നമ്മൾ പറഞ്ഞതാണ്. പൊതു സർവീസ് എന്നാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ എന്ന് പറഞ്ഞതാണ്. പക്ഷേ കേരളം ഭരിക്കുന്ന ഇന്ത്യയിലെ ഏറ്റവും വലിയ കേഡർ സംവിധാനമായ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ സംസ്ഥാന കമ്മിറ്റി തീരുമാനമെടുത്തു. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെല്ലാം ഒരുമിച്ച് അല്ലെങ്കിൽ അഞ്ച് ആറ് വകുപ്പുകളെ കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു പൊതു സർവീസ് രൂപീകരിക്കണം. അന്ന് മുതൽ ഇന്ന് വരെ നമ്മൾ ചോദിക്കുന്ന ചോദ്യമുണ്ട്, ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടി, എന്താണ് ഗുണം? ആർക്കും ഉത്തരമില്ല. ഈ സംഘടന വ്യക്തമായി ഇതിനെപ്പറ്റി പഠിച്ചു. പഠിച്ചതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളുടെ കയ്യിൽ എത്തിക്കാണും. ഒരുപക്ഷെ പുതിയ നമ്മുടെ അംഗങ്ങൾക്ക് അറിയില്ലായിരിക്കാം. മൂന്ന് സപ്ലിമെന്റുകൾ നമ്മൾ ഇറക്കി. ഇതുകൊണ്ടുണ്ടാകുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണ്, ഇതുകൊണ്ടാകുന്ന ഗുണങ്ങൾ എന്തൊക്കെയാണ്, നമ്മൾ രണ്ടും വെച്ച് നമ്മൾ കണക്ക് കൂട്ടി. നമുക്ക് ദോഷങ്ങൾ മാത്രം. ഇന്ന് ഞാൻ നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ദോഷങ്ങളെല്ലാം. എന്താണ് ദോഷം? കേരളത്തിലെ അന്നുണ്ടായിരുന്ന നഗരസഭാ ജീവനക്കാരെന്ന് പറയുന്ന കേരളത്തിലെ 5000-ത്തോളം ജീവനക്കാരുടെ അവസ്ഥ ഇന്ന് ആർക്കും പ്രവചിക്കാനാവില്ല, വിലയിരുത്താനാവില്ല, ചിന്തിക്കാനാവില്ല, പറയാനാവില്ല. ആ അവസ്ഥയിലേക്ക് മാറി. ഒരു ജീവനക്കാരൻ ഇവിടുത്തെ പഞ്ചായത്തിലേക്ക് ട്രാൻസ്ഫർ മാറ്റി പോയാൽ അവന്റെ PF അടയ്ക്കത്തില്ല. അടയ്ക്കാൻ വേണ്ട കേട്ടോ, എവിടെ അടയ്ക്കണമെന്ന് അറിയാൻ മേല.
പ്രതിനിധി സമ്മേളനം KLGSA സംസ്ഥാന പ്രസിഡന്റ് PA Jacobson ഉദ്ഘാടനം ചെയ്തു. മഞ്ചേരി വുഡ്ബൈൻ റെസ്റ്റോറന്റ് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി NA Jayakumar മുഖ്യപ്രഭാഷണം നടത്തി. സംസ്ഥാന സെക്രട്ടറി അബ്ദുൾ നാസർ വലിയാട്ടിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ വൈസ് ചെയർമാൻ VV Firoz, Vallanchira Muhammad Ali, Rajan Pathur, MA Rasheed, P Askar, Vishnudas, Sunil Kumar, T Suresh, N Jayaprakash തുടങ്ങിയവർ പങ്കെടുത്തു. ചടങ്ങിൽ പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. News bureau, Malappuram.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.